അപ്പോ so guys, giveaway, give 1 lakh, 1 ലാക്കിന്റെ, 1 ലാക്കിന്റെ give.
Hello guys, welcome back to our channel. അപ്പം എന്നോട് കുറേ നാളായിട്ട് ആൾക്കാർ പറയുന്നത് നമ്മുടെ ഒരു പഴയ ഫ്രണ്ടിനെ വ്ളോഗിൽ എന്താ കൊണ്ടുവരാത്ത, എന്താ കൊണ്ടുവരാത്തതാണ്. അപ്പോൾ ഇന്ന് അവനെ കാണാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരു റീൽസ് ചെയ്യാനുള്ള പ്ലാനാണ്. ഏ മാസ്റ്റേഴ്സ്, എന്താണിത്?
ഇന്ന് ഫുള്ള് അഗൈൻ ബാക്ക്, തുടക്കം കുറിക്കുന്ന റീൽസിന്റെ.
ഇപ്പോൾ പഴയതുപോലല്ല, ക്യാമറ വർക്കിന്റെ, ഫുൾ പ്രൊഫഷണൽ ക്യാമറ വർക്കിന്റെ തിരക്ക്. ഇത് ഓന്ത് നീ എന്ത് പറഞ്ഞു, ഓക്സിജനാ, CNG അതല്ല ചെയ്യുന്ന ആളാണ് ഓൻ.
CG.
ആ CG അല്ല, ഓന് ക്യാമറ അതിന്റെ തിരക്കായതുകൊണ്ട് അതൊക്കെ പോട്ട് കൈയൊന്നും തന്നിട്ടല്ല. ഹായ്, അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. സുഖല്ലേ?
സുഖം, അൽഹംദുലില്ലാ. അപ്പോ ഇന്ന് കത്തിക്കുന്ന റീൽസ്.
ഞങ്ങൾ കുറച്ചല്ല, ഒരെണ്ണം ഒരു അടിപൊളി റീൽസ് എടുക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഇൻഷാല്ല. ബറാത്ത് നമുക്ക് കത്തിക്കും.
വ്ളോഗിൽ വരും.
ആ നിങ്ങൾ നിൽക്കോ?
യൂട്യൂബ് റവന്യൂ.
ഇടപാടെല്ലാം 500 വില വരെ നോട്ട് വെച്ചിട്ട് ചില്ലറ നമ്മളതിലില്ലല്ലോ. ഇപ്പൊ ഹെലികോപ്റ്റർ വരാണ്ട്. മലാമത്ത് എന്റെ പോകാതെ കണ്ടാൽ നമ്പും ചെയ്യും. എന്നെ കൂട്ടാത്ത പോയിന്ന് വെച്ചിട്ട് അതിന്റെ പേരിൽ മൂന്നതെല്ലാം.
അപ്പോ so guys, giveaway, give
ഈ 500-ന്റെ കെട്ട് വേണോ?
Give away first prize goes to
1 lakh, 1 ലാക്കിന്റെ, 1 ലാക്കിന്റെ ഗീവ് അവേ.
ആ പറഞ്ഞോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട്
ഓക്കെ, ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന, രണ്ടാമത് ആധാർ കാർഡിന്റെ ഒരു കോപ്പി, രണ്ടാമത് അമ്മീന്റെ അക്കൗണ്ട് 10 ആൾക്ക് ഷെയർ ആക്കണം. മൂന്നാമത്തത് ആ ഇത്
ഇൻഷാ.
50 കുറി വന്നതായിട്ടുണ്ടാവും.
ഓക്കെ,
ഞാൻ കൺവിൻസ് ആക്കുന്ന ആള്, നീ ഈ തെറ്റിദ്ധരിച്ചിട്ട് പ്രഷറിലോ എന്നിട്ട് യെസ് അങ്ങനെ പൊട്ടിക്കുമ്പോക്ക്
പ്രഷറിൽ ഞാൻ ഒരു പൊട്ടിക്കുന്നു.
അമ്മ ഒന്ന് ഹലോ ഇല്ലേ?
ഹൽ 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 ഹലോ ഹലോ അസ്സലാമു അലൈക്കും.
ഏല് പൊട്ടിക്കുന്നു. ഇതല്ലേ കൈ. ഓക്കെ ഓക്കെ, അടുത്ത
ഈ കൈ ഈ കൈ തോന്നുന്നു പോകുമ്പോൾ ഞാനില്ല
പൊട്ടിച്ചിട്ട്
സാധനമല്ല. അത് ഡയറക്ടർ പറയാം, എന്നെ ഇഷ്ടപ്പെട്ടില്ല അവൻ ചേഞ്ച് ആക്കുമല്ലോ. എന്തായാലും എന്റെ കൺട്രാവ് എക്സ്പ്രഷനെ വരും അത്ര.
ഉണ്ടോ?
ആ ഇതല്ലേ, ഇതേ ഫ്രെയിം അല്ലേ?
അതെ അതെ.
ഓക്കെ, നീ ഫുൾ പ്രഷറിലല്ല.
റെഡി റെഡി,
ഓക്കെ, എടാ ഞാൻ
റോളിംഗ് ആക്ഷൻ.
നീ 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 ഈ കാര്യത്തിൽ നീ ഈ കാര്യത്തിൽ സംസാരിക്കരുത്.
വിളിച്ചായിരുന്നു, ഞാൻ വിളിച്ചായിരുന്നു അത്.
എനിക്ക്
നിന്റെ ആ സാധനം കൈ വിട്ടത് ആ സാധനം കാണിക്കറ.
എങ്ങനെ ബെണ്ടായിനാ?
ആക്കുന്നു. ഇല്ല.
ആ ഏടാ ഞാൻ ഇരിക്കുന്ന
കുറച്ചിങ്ങ് നോക്ക്.
ഫുള്ളല്ല.
എനിക്ക് ഇനി ശരിയാക്കണം.
എൻ്റെ പൊന്നെ. അപ്പോൾ ആക്ടറിൻ്റെ ഒരു ഷോട്ട് ഇങ്ങനെ കുഴപ്പമില്ലല്ലോ. മൈക്ക് ഇടുണ്ട്, ഒരു മിനിറ്റടാ.
ഡിക്കി കിട്ടും മൈക്കിന്.
ഞങ്ങൾ പറഞ്ഞു വന്നത്, യെസ്, നമ്മുടെ ഒരു ചെറിയ കട്ട് എടുത്ത് ഇതിന് ഉപ്പള ടൗണിലേക്കാണ് പോകുന്നത്. എൻ്റെ പൊന്നെ, എത്ര കാലായി ഇത്.
സരസു എന്നാ?
വളയം പിടി.
നേരെ ഇവന്റെ നിന്റെ ഒരു ഭയങ്കര ഹിറ്റായ സംഭവം ഏതെന്നറിയോ? റഷീദിക്കല്ല അന്ന് ഇവിടെ ചെയ്ത് നമ്മള്. ആ, അത് ഭയങ്കര റിവ്യൂ കിട്ടിയ സാധനല്ലേ?
സീറ്റ് ബെൽറ്റ് ഇട്ടെന്നെ നമ്മളിപ്പോ വ്ളോഗിലാണ്.
ഇതെല്ലാം കണ്ടിന്യൂസ് എടുക്കാൻ വേണ്ടി പയ്യൊക്കെ നീ പോയ പോക്കിൽ കിട്ടിയിട്ടില്ല നിന്നെ അറിഞ്ഞോ?
നിക്കറാളെ നിൽക്കുന്നു.
ആ ആ ഞങ്ങള് പോട്ടെ.
നീ അതിന്റെ ബാക്കി ആ സമയത്ത് നീ പോയി.
അപ്പൊ ഗൈസ്, പറഞ്ഞു വന്നെന്തെന്നറിയോ? കുറെ പേര് ചോദിച്ചതല്ലേ സായിക്കാനെ കൊണ്ടുവരണം വ്ളോഗിൽ എന്ന്. അപ്പം ഞാനതാ കൊണ്ടുവന്ന് ലൈവിൽ വന്നേനെ. കാരണം ഇപ്പോൾ ലൈവ് ചെയ്യാൻ പറ്റൂല, ഞങ്ങൾക്ക് ഷോർട്സ് എടുക്കാനുണ്ട്. പിന്നെ ഇത് നിങ്ങൾ ഇതുപോലത്തെ എന്നെ കൊണ്ട് പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറ. നമ്മൾ അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോ ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്യേ ഇക്ക.
പിന്നെ ഏറ്റവും നല്ല കണ്ടന്റ് ഉള്ള ആൾക്കാർ കണ്ടന്റുമായിട്ട് വരാ, നമ്മൾ എന്തായാലും അക്സെപ്റ്റ് ചെയ്യും.
യെസ്, അത് കമൻറ്റിൽ നിങ്ങളൊരു ഷോർട്സിനുള്ള കണ്ടന്റ് പറഞ്ഞാൽ ഞങ്ങളത് വിഷ്വൽ ചെയ്യും.
അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ പേഴ്സണലായിട്ട് ചെയ്താലും മതി.
അതിൻ്റെ എങ്ങനെയായാലും കുഴപ്പമില്ല.
ഷോർട്ട് ഫിലിമിന് ഷോർട്സിന് ചെയ്താലും
ഷോർട്സ് അതിനുള്ള കണ്ടന്റ് ഉണ്ടെങ്കിൽ പറയണോ ഇൻഷാല്ല. നമ്മുടെ കമൻറ്റിലായാലും കുഴപ്പമില്ല. ഇതെല്ലാവരും കുഴപ്പമില്ല.
കണ്ടന്റ് തരുന്ന ആൾക്കാർക്ക് ഇതില് എന്ത് സമ്മാനല്ല, ഇതിലൊരു ഭാഗമാവാനും പറ്റും.
സമ്മാനം ഇല്ലേ?
അഭിനയിക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്ക്രിപ്റ്റ് റൈറ്റർ എന്ന രീതിയിലും ഭാഗമാവാൻ പറ്റും.
ഉറപ്പല്ലേ?
ഉറപ്പാണ്, 100% ഷുവർ.
ഇനി അഭിനയിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അത് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളുടെ ആരെങ്കിലും ആണെങ്കിൽ നമുക്ക് സജസ്റ്റ് ചെയ്ത് അവരെ അഭിനയിപ്പിക്കാം.
നല്ല കണ്ടന്റ് ആണ്. യെസ്
നല്ല കണ്ടന്റ് തരുവാണെങ്കിൽ നമ്മൾ കണ്ടന്റ് അടിപൊളിയായിട്ട് ഷൂട്ട് ചെയ്യാം. അത് ഷോർട്ട് ഫിലിം ആയാലും കുഴപ്പമില്ല, ഇൻസ്റ്റാ ഷോർട്സിനുള്ളതായാലും കുഴപ്പമില്ല.
യെസ്,
ഓക്കെ, ഡോറിലെടുക്കണം ഞാൻ.
ഈ സാധനം
അപ്പം ഗൈസ്, ഞങ്ങളുടെ മൂവി ലൊക്കേഷൻ എത്തി. ഞങ്ങൾക്കിതൊക്കെ വലിയ സംഭവം തന്നെയാണ് ഷോർട്സൊക്കെ അല്ലേ? നമുക്ക് ചെറിയതൊന്നുമല്ല, നമുക്കൊക്കെ സെറ്റപ്പിലാ.
ഷോർട്ട് ചെറുതല്ല, വലുതാണ്.
LC പിന്നെ ഡബിൾ ക്യാമറ
LC എല്ലാ കാര്യങ്ങളും,
രണ്ട് രണ്ട് രണ്ട്
ഉണ്ട്.
രണ്ട് രണ്ട് LC, രണ്ട് രണ്ട് വണ്ടി,
അച്ഛനറിയാം ഇത് റിലീസാകുമ്പോൾ എന്താവുന്ന്.
ഹെലികോപ്റ്റർ. നമ്മൾ തന്നെ അഭിനയിക്കുക, നമ്മ തന്നെ പണിയെടുക്കുക, അതാണ്.
ബാ, ഞാൻ പണിയെടുക്കാം. എന്ത് തൊടണ്ടേ? ഇത് എന്നെ കുറിച്ചാണല്ലോ മച്ചമ്പി.
എവിടെയോ കൊണ്ട്
മാറി, ഇതെന്തെന്ന് പടച്ചോനെ, ഇത്രയും വേട്ടാ.
രണ്ട് ക്യാമറ, അഞ്ചാറ് ലെൻസ് ഉണ്ട് ഇതില്.
ഇത് നിന്റെ പള്ളിയല്ലേ? അല്ല, ഒരു ഇതെന്ത് നീലക്കൊയില?
12,000-ന്റെ മൈക്ക്. അല്ല, ഇതിൽ ക്യാപ്ഷൻ കൊടുക്ക, സാധാരണക്കാരനെ പോലെ LC പിടിച്ചു വരുന്ന നവാസ് മുന്ന.
എന്നെ വിളിക്കുന്ന സാധാരണക്കാരെ പോലെ ക്യാമറ പിടിച്ച്.
സാധാരണക്കാരനെ പോലെ ക്യാമറ പിടിച്ചു വരുന്ന സായിദ്. നല്ല പാർക്കിംഗ് സ്പേസ് ഉണ്ടല്ലോ ഇവിടെ. ഇതായത് പ്രൈവറ്റാ ഗവൺമെൻറ്റാ?
പപ്പ എൻ്റെ കളിയാ.
പപ്പാൻ്റെതാ. സാധാരണക്കാരനെ പോലെ സ്റ്റെപ്പ് കയറി പോകുന്ന രണ്ട് ആൽബം താരങ്ങൾ. എന്തൊരിത്, സ്റ്റെപ്പും തീർന്നില്ല റബ്ബ. ഇത് മാഫിയ ഗല്ലിയൊന്നല്ല ഞങ്ങളെ ലഷ്കേഷൻ. എൻ്റെ പൊന്നെ, എവിടെ ചെന്നാലും, വീട്ടിൽ ചെന്നാലും ബംഗാളി, കൂട്ടുകാരുടെ കൂടെ ചെന്നാലും ബംഗാളി. മൊത്തത്തിൽ യവന്മാർക്ക് എന്നെ കാണുമ്പോൾ ബംഗാളിയാക്കാനാ തോന്നുന്നേ. ആ, ഇരുട്ടിൻ്റെ കോട്ടയെത്തി. ഇതാ നമ്മുടെ പഴയ യൂട്യൂബിൻ്റെ സമ്മാനം. ആത്തല വരാൻ പറ്റുമല്ലേ?
ഇതല്ലേ നീറ്റ് ക്ലീൻ.
ഓക്കേ, ഇതാണ്
നമ്മുടെ സാമ്രാജ്യം.
ഇവിടെ പാട്ടടങ്ങല്ലേ?
ഇവിടെയാണ് ഞാൻ പാട്ട് പാടില്ലേ?
ഇവിടെയാ
ഡബിങ് സെക്ഷൻ കാര്യങ്ങളൊക്കെ ഇവിടെയാണ്.
ഞാനൊരു പാട്ട് പാടട്ടാ. ഷൂട്ടിന് വന്നിട്ട് കിടക്കുന്നുണ്ട്.
നാളെ
ഷൂട്ട് ചെയ്യണ്ടേ? അപ്പൊ എന്തില്ലേ വേറെ മോന്തി എന്നായിട്ടാണോ പാട്ടാടാൻ പോന്ന് ഗൈസ്. പിടുത്തം വിടും ഇപ്പോ റബ്ബ. മോ മടക്ക് പോന്നെ.
ആയിട്ടാ. ആ ഓക്കെ ആയിട്ടാ.
ആയിട്ടായിട്ടാ
ആ ഫസ്റ്റ് അടിച്ചോ. വിട്ടേനും പറഞ്ഞ.
കോപ്പിറൈറ്റ് അടിയോ?
ഓക്കെ. ആ
ഇരുട്ടായോ എൻ്റെ വ്ളോഗിന് തേഞ്ഞാൻ.
ഫസ്റ്റ് തന്നെ നീ കൈ ഒരു കൈ നേരെ വെച്ച്.
मोहब्बत गुनाह तो नहीं, फिर गुनाह के बराबर सजा क्यों मिले, जख्म देते।
ഇതാണ് ഉപ്പള ബസ് സ്റ്റാൻഡ്. ഇന്ന് ക്രൗഡൊന്നും കാണുന്നില്ലല്ലോ. ചെക്കിങ്ങില്ല.
എന്തിനാ
നേരത്തെ ഫുട്ടേജാ. എൻ്റെ ഉണ്ട് എക്സ്പ്രഷന്
നിന്റെ ഭയങ്കര എക്സ്പ്രഷൻ.
പോയാ അങ്ങോട്ട്.
എൻ്റെ മോനെ പിടുത്തം വിട്ട് LC ഓണായി മക്കളെ, ഇനി പിടുത്തം വിടും. ആഹാ, എൻ്റെ ഈ ലൈറ്റല്ലേ ബെറ്റർ? ബ്ലൂ അല്ല, മറ്റത് റെഡ്.
റെഡ് അല്ലേ?
റെഡ് ഫേസിലേക്ക്.
ഫേസിലേക്കല്ല, നമ്മ മൊത്തത്തിൽ
ഒരു ആംബിയൻസിന് വേണ്ടി വൺ സൈഡ് അല്ലേ?
ഓൺ സൈഡ് കൊടുക്കാനല്ലേ?
ആ ഉണ്ടാ.
അതിന് പിന്നൊന്നും റീൽസ്
അതിൽക്കന്നെ രണ്ട്
ഓക്കെ,
അല്ല, ഈ ലൈറ്റ് ഞാൻ സിനിമാറ്റോഗ്രാഫർ, വിലയില്ലാത്ത
മാത്രാണെങ്കിൽ ചെയ്യാം.
മൂന്ന് ക്യാമറ.
ഇനി ലൈറ്റ് ഓണാക്കിയാൽ കാണണ്ടേ നമ്മളെ ഫസ്റ്റ് ബിഗ് ബജറ്റിലെ ആൾക്കാരൊന്ന് കാണിട്ട്.
ഓക്കെ, നാല് ക്യാമറ. ഓക്കെ,
ഏ ഊണ്ടറാ. ആ, ഇത് ബെറ്റർ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് പോണല്ലോ പോകുന്നല്ലതായിട്ട്. അപ്പോൾ പതിവ് പോലെ തന്നെ ചാനൽ സബ് ചെയ്തിട്ട് കൂടെ കുടിക്കും. ചാവ.
പാക്കപ്പ്.